ചർച്ച നടത്തിയാണ് ബിജെപി. അഞ്ചു മന്ത്രിമാർക്കാണ് പറയാൻ അവസരം കൊടുത്തത്. അഞ്ചു മന്ത്രിമാരും അതിന് നാല് പേര് വ്യക്തിപരമായി എന്നെ അധിക്ഷേപിക്കുക, അതെനിക്ക് വിരോധമില്ല. കാരണം അവര് എന്നെ സഹായിക്കാൻ തീരുമാനിച്ചാൽ ഞാൻ അതിനെങ്ങനെ നോ പറയുന്നു? അവര് നിരന്തരമായി വ്യക്തിപരമായി തേജോവധം ചെയ്യാണ്. ആ AKG സെന്ററിലിരുന്നും മന്ത്രി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതിയിലിരുന്നും വ്യാപകമായി വ്യക്തിപരമായ ദുഷ്പ്രചരണം നടത്തുകയാണ്. അതിന്റെ കണ്ടിന്യൂവേഷനാണ് നിയമസഭയിൽ കണ്ടത്. എനിക്ക് പ്രതിഷേധമില്ല. വളരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ്. അതിനെല്ലാം സ്പീക്കർ അവസരം കൊടുക്കുകയാണ്. അഞ്ചു മന്ത്രിമാർക്കാണ് ഇന്ന് സംസാരിക്കാൻ. സോണിയാഗാന്ധിയെയും പ്രിയങ്കാ ഗാന്ധിയെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ അഞ്ചു മന്ത്രിമാർക്കാണ് ഇന്ന് സ്പീക്കർ അവസരം കൊടുത്തത്. അഞ്ചു പേർക്ക്. അവരാവർത്തിച്ച് ആവർത്തിച്ച് ഓരോരുത്തർ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. ഇതിൽ നിന്ന് സിപിഎമ്മിന് രക്ഷപ്പെടാൻ പറ്റില്ല. പിണറായി ഭരണകൂടത്തിന് രക്ഷപ്പെടാൻ പറ്റില്ല. സ്വർണം, അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സിപിഎം ആണ്, ഭരണകൂടമാണ്, പിണറായി ഭരണമാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇവരെ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ സ്വർണ്ണ കവർച്ച, അതിന്റെ യഥാർത്ഥ ആളുകൾ ഇനിയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽ എത്താനുണ്ട്, ഉന്നതന്മാരിലേക്ക്. അത് എത്തുന്നതുവരെ, യഥാർത്ഥ പ്രതികൾ അഴിക്കകത്താകുന്നതുവരെ, തെളിവുകൾ ശേഖരിക്കുന്നതുവരെ അതിശക്തമായി UDF ഈ സമരവുമായി മുന്നോട്ട് പോകും.
കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രതിപക്ഷത്തിന്റെ ഈ സമരം. ജനങ്ങളുടെ മുഴുവൻ ഹൃദയത്തിലുള്ളതാണ്. ഈ ശബരിമലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. അവിടെ ഒരു മോഷണം, അവിടുത്തെ സ്വർണം കട്ടെടുക്കുക, അത് ചിന്തിക്കാൻ പോലും വയ്യാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് പ്രതിപക്ഷം സമരം നടത്തുന്നത്. വേണ്ടാത്തൊരു സമരമല്ല ഞങ്ങൾ നടത്തുന്നത്. ഇപ്പോ ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത് ഇത് പതുക്കെ ഒതുക്കി തീർക്കാം, ഇലക്ഷന്റെ മുമ്പ്, ആരിലേക്കും ഇനി കൂടുതൽ പോവണ്ട, ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക, എന്നിട്ട് മെല്ലെ ഊരുക. ആ പരിപാടിക്ക് എതിരായിട്ടാണ് ഇതിലെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ, തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ. അത് വളരെ വ്യക്തമായി കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യമാണ്, അവരുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രശ്നം നിയമസഭയിൽ ഉയർത്തിപ്പിടിക്കുന്നത്. അതിനേക്കാൾ വലിയ പ്രശ്നം പലതുമുണ്ട് എങ്കിൽ പോലും കേരളത്തിൽ സംഭവിച്ചുകൂടാത്തൊരു കാര്യമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കും.
പ്രതിപക്ഷ നേതാവ്, ഇത് രണ്ടാമത്തെ ദിവസമാണോ സഭ ബഹിഷ്കരിക്കുന്നത്? ഇത്രയും അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ്. എന്തുകൊണ്ടൊരു അടിയന്തര പ്രമേയം സഭയിൽ കൊണ്ടുവരുന്നത്?
അല്ല, അടിയന്തര പ്രമേയം ഇത് ചർച്ച ചെയ്താണല്ലോ, അടിയന്തര പ്രമേയമല്ലല്ലോ. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് മന്ത്രി വാസവൻ രാജിവെക്കണം, SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം അവസാനിപ്പിക്കണം. അത് സമ്മർദ്ദം കൂടിക്കൊണ്ടിരിക്കുകയാണ്. SITയുടെ അന്വേഷണം വഴിയിലാവുകയാണ്. മന്ത്രി രാജിവെക്കുന്നില്ല. ഞങ്ങളുടെ ഡിമാൻഡ് അതാണ്. അത് ചർച്ച ചെയ്താ തീരുന്നതല്ലല്ലോ. ഞങ്ങളുടെ ആ ഡിമാൻഡ് അംഗീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.